Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Mookkannoor Cherupushpashrama ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിന് തുടക്കമായി. ഒക്ടോബർ ആറ് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ ഫാദർ ജോയൽ വാഴപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, ഫാദർ ഡോക്ടർ ജോസ് ഓലിയപ്പുറത്തിന്റെ പ്രസംഗം, പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവയുണ്ടാകുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുപുഷ്പാശ്രമ ദേവാലയത്തിലെ മൂക്കന്നൂർ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ഏറ്റവും മനോഹരവും ആഘോഷപൂർവം നടത്തുവാനാണ് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഒപ്പം നാലാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് കൊടിയേറ്റത്തോടുകൂടി തിരുനാളിൻ്റെ ആരംഭം കുറിക്കുകയാണ്. അതിനുശേഷം ദിവ്യബലി, ദിവ്യബലിക്ക് ശേഷം തിരുനാൾ തിരുനാളിനോടനുബന്ധിച്ച് ഒരു കലാവിരുന്ന് പത്മശ്രീ തിലകൻ ചേട്ടൻ്റെ ട്രൂപ്പായ അക്ഷരശാലയുടെ അനന്തരം എന്ന നല്ല നാടകം, ഏറ്റവും പുതിയ നാടകം ഏഴ് മണിക്ക്, വൈകിട്ട് ഏഴ് മണിക്ക് സേക്രഡ് ഹാർട്ട് ഇംഗ്ലീഷ് മീഡിയം ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഏവരെയും ഒപ്പം ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശനിയാഴ്ച തിരുനാൾ ദിനമായ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് വൈകിട്ട് അഞ്ച് മുപ്പതിനോടുകൂടി തിരുനാൾ ആഘോഷമായിട്ട് തിരുനാൾ കുർബാന, അതിനുശേഷം വൈകിട്ട് ഭക്തി നിർഭരമായ പ്രദക്ഷിണം, ഒപ്പം പ്രദക്ഷിണത്തിന് ശേഷം ഒരു ആകാശ വിസ്മയവും ഒപ്പം തന്നെ ഒരു കലാവിരുന്നായ ഫ്യൂഷൻ ഓൺ സ്റ്റേജിൽ ഉണ്ടായിരിക്കും. ഒപ്പം ഹൃദയപൂർവ്വം അതിലേക്കും ക്ഷണിക്കുകയാണ്. ഞായറാഴ്ച സമാപന ദിനമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും ഒപ്പം തന്നെ വൈകിട്ട് രൂപം എടുത്തു വെക്കലും.
മൂക്കന്നൂർ ചെറുപുഷ്പാശ്രമ ദേവാലയത്തിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കും. സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോസ് പൊള്ളയിൽ തിരുനാൾ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. അഞ്ചാം തീയതി പരേതരായ സഭാ അംഗങ്ങൾക്കായി ദിവ്യബലി, സെമിത്തേരിയിൽ ഒപ്പീസ്, രൂപം എഴുന്നള്ളിച്ച് വെക്കൽ, വചന സന്ദേശം, പ്രദക്ഷിണം, ആകാശവിസ്മയം എന്നിവയുണ്ടാകും.
ഒപ്പം ഏഹ് എല്ലാവരെയും ഈ തിരുനാളിന് ഏഹ് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ആശ്രമം സുപ്പീരിയർ റവറന്റ് ബ്രദർ ജോർജ് കൊട്ടാരക്കുന്നിൽ ബ്രദറിന് ഏഹ് വളരെ അത്യാവശ്യമായിട്ട് രാവിലെ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതെന്ന് ഹാജരാകാൻ സാധിക്കാൻ സാധിക്കാതെ പറ്റിയിട്ടുണ്ട്. ഇപ്പോ നിലവിൽ നമ്മൾ ഈ രജിസ്ട്രേഷൻ തുടങ്ങിയ ടൈമിൽ തന്നെ പല രോഗികൾക്കും മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ തന്നിരുന്നു. അത് പ്രകാരം നമ്മൾ പതിനായിരം വെച്ചിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനിയും പെരുന്നാൾ കഴിയുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള അപേക്ഷകൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും ആ ബാലൻസ് വരുന്ന എമൗണ്ടുകൾ ചാരിറ്റിയായിട്ട് ഉപയോഗിക്കാനുള്ളൊരു തീരുമാനമുണ്ട്.
തിരുനാൾ ദിനമായ ആറിന് ഫാദർ ജോയൽ വാഴപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷകരമായ തിരുനാൾ പാട്ടുകുർബാന, പ്രസംഗം, പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം, രൂപം എടുത്തുവെക്കൽ എന്നിവ നടത്തും. വൈകിട്ട് ഏഴ് മണിക്ക് ഗാനമേളയും ഉണ്ടാകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ general convener K D Philippachan, secretary Shijo Puthussery, programme chairman Jason Edassery എന്നിവർ അറിയിച്ചു.